ഹലോ വ്യൂവേഴ്സ്,
നമുക്കിന്നൊരു simple neychoru recipe ആയാലോ?
അതിനായി നമുക്ക് കുറച്ച് ഹോൾ സ്പൈസസ് വേണം.
കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു സവാളയും. നമുക്കാദ്യം പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവാൻ വെക്കാം. പാൻ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണയും മിൽമയുടെ ഗീ 2 ടീസ്പൂണും ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കിനും അതിലേക്ക് നമുക്ക് കാഷ്യൂം കിസ്മിസും ഇട്ട് വറുത്ത് കോരി മാറ്റാം. ശേഷം നമുക്കതിലേക്ക് ഒരു സവാള വറുത്ത് കോരി മാറ്റാം. നമുക്കതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം.
ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. സവാള ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കിനും നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് നമുക്ക് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം വെച്ച് കൊടുക്കാം. ഞാനിപ്പം ഒരു കപ്പ് അരിക്ക് 2.5 ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. നമ്മൾ എടുക്കുന്ന അരിക്ക് അനുസരിച്ച് വെള്ളത്തിന് മാറ്റം വരും. ആ വെള്ളം നമുക്കൊന്ന് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് കഴുകി കുതിർത്തി ഊറ്റി വെച്ചിരുന്ന അരി അതിലേക്കിടാം. അതിനുശേഷം മൂടി വെച്ച് നമുക്കൊരു 5 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യാം. 5 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഒരു 5 മിനിറ്റ് ഇടവിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയില്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കും. സിമ്മിലിട്ടാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. കൂട്ടിയിട്ട് പെട്ടെന്ന് വെള്ളം വറ്റി അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. വീണ്ടും 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മളൊന്നുകൂടെ ഇളക്കി കൊടുക്കുക.
കുറച്ചുകൂടെ വേവാനുണ്ട്, നമുക്ക് കുറച്ചുകൂടെ അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പം പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വേവെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം, പാകത്തിനാണോ വെന്തേക്കുന്നതെന്ന്. ഇപ്പം നമ്മുടെ റൈസ് ഇപ്പം പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന കാഷ്യൂം കിസ്മിസും സവാള പൊരിച്ചിട്ടതും അതും ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ സ്വാദിഷ്ടമായ neychoru ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.